ചെങ്ങന്നൂരിൽ നടക്കുന്ന ദേശീയ സരസ് മേളയിലെ ഫുഡ് കൗണ്ടർ സെക്ഷനിലെ ഏറ്റവും ജനപ്രീതി നേടിയ ഒരു ഐറ്റമാണ് ആ, വയനാട് അട്ടപ്പാടിയിൽ നിന്നും ഉള്ള വനസുന്ദരി ചിക്കൻ. അതിന്റെ കൗണ്ടറിൽ നോക്കിയാൽ ഒരു സമയത്തും അവിടെ കാലിയായിട്ടിരിക്കുകയില്ല. ഫുൾ ടൈം തിരക്കാണ് അവിടെ. പ്രത്യേകിച്ച് ഇന്ത്യയിലെ വിവിധ സംസ്ഥാനത്തെ ആ, ഫുഡുകൾ ഇവിടെ ലഭിക്കുന്നു എന്നതുകൊണ്ട് തന്നെ കേരളത്തിന്റെ വിവിധ ഇടങ്ങളിൽ നിന്നും ജനങ്ങൾ ഇവിടേക്ക് ഇപ്പോൾ ഒഴുകിയെത്തുകയാണ്. വയനാടിന്റെ പച്ചിലകൾ ഒക്കെ ചേർത്തെടുത്ത് പുഴുങ്ങിയെടുത്ത ചിക്കൻ ചീകിയിട്ട് അതിങ്ങനെ ഫ്രൈ പാനിലോട്ട് ചെയ്ത് മിക്സ് ചെയ്ത് ശരിക്കും അങ്ങനെ ഒരു വയനാടിന്റെ സുന്ദരിയായി തന്നെ വനസുന്ദരി എന്ന പേരിൽ നമുക്ക് പ്ലേറ്റിലോട്ട് തരുമ്പോൾ അത് ചൂടോടെ ആ കഴിക്കുമ്പോൾ കിട്ടുന്ന ഒരു സുഖം അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അത്ര മനോഹരമാണ്, അത്ര ടേസ്റ്റിയാണ്. അപ്പോൾ നിങ്ങളും എവിടെയായിരുന്നാലും ഈ ഒരു ആ, സരസ് മേള, ചെങ്ങന്നൂരിൽ മുനിസിപ്പൽ മൈതാനത്ത് നടക്കുന്ന ഈ ഒരു സരസ് മേളയിൽ ഒരുക്കിയിരിക്കുന്ന പ്രത്യേക ഫുഡ് സെക്ഷൻ, അവിടെ നമുക്കറിയാം കേരളത്തിന്റെ വിവിധ ജില്ലകളിലെ ഫുഡുകളുണ്ട്, ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലെ പ്രധാനപ്പെട്ട ഫുഡുകളൊക്കെ ഇവിടെ ലഭിക്കുന്നു എന്നുള്ളത് മറ്റൊരു പ്രത്യേകത. കാരണം ഇപ്പോൾ തിരക്കേറുകയാണ്. ഓരോ കൗണ്ടറിൽ ചെന്ന് കഴിഞ്ഞാലും അവിടെ തിരക്കാണ്. ആരും ഫ്രീ ടൈം ഇല്ല, അവിടെ ടേബിളുകളൊന്നും ഫ്രീ ഇല്ല. എന്നാൽ അവിടെ കുടിക്കാനുള്ള വെള്ളം ഫ്രീ ആണ്. എന്നാൽ മറ്റുള്ളതിനൊക്കെ കൗണ്ടറിൽ കൂപ്പൺ എടുത്ത് നമ്മൾ അവിടുന്ന് ആ, സാധനങ്ങൾ വാങ്ങിക്കുക, ഒന്നിൽ പാഴ്സൽ ചെയ്ത് കൊണ്ടുപോകാം, അല്ലെ അവിടെ ഇരുന്ന് തന്നെ നമുക്ക് ആസ്വദിക്കാം. അപ്പോൾ നിങ്ങളും ഈ ചെങ്ങന്നൂരിലെ ഈ ഒരു ആ, എന്താ പറയുക ഫുഡ് ടേസ്റ്റ് ചെയ്യാനായിട്ട് ഇവിടേക്ക് എത്തുക. ഈ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലെ വിവിധ ഫുഡുകൾ നിങ്ങൾക്ക് ഇവിടുന്ന് ആസ്വദിക്കാവുന്നതാണ്. അങ്ങനെ നമ്മളും ഓർഡർ ചെയ്ത ഫുഡ് കുറേ നേരം അവിടെ ക്യൂവിൽ നിന്നാണ് നമുക്ക് ലഭിച്ചത്. അങ്ങനെ നമ്മളത് വാങ്ങി നമ്മൾ നേരെ പാഴ്സൽ എടുക്കാൻ, അവിടെ നിന്ന് കഴിക്കാനുള്ള സ്ഥലമില്ലാത്തത് കൊണ്ട് നമ്മൾ നേരെ പാഴ്സലാക്കി നേരെ വീട്ടിൽ കൊണ്ടുവന്നു. അപ്പോൾ വീട്ടിൽ നിന്ന് നമ്മളത് തുറന്ന് നമ്മളത് ടേസ്റ്റ് ചെയ്യുകയാണ്. ആ, കണ്ടില്ലേ, നല്ല ഒരു ആ, നല്ല കാണാൻ തന്നെ ഒരു ഭംഗിയുണ്ടത്. അപ്പോൾ വേറെ മസാലകളോ മറ്റുള്ള ഈ ഒത്തിരി മസാലകളൊക്കെ കൂട്ടിയാൽ തന്നെ നമ്മുടെ ശരീരത്തിന് അത് വയറിനൊന്നും അത് നല്ലതല്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു വനസുന്ദരി കഴിക്കുമ്പോൾ നമുക്കൊരു പ്രത്യേക സുഖമാണ് ലഭിക്കുന്നത്. വേണ്ടാത്ത മസാലകളൊന്നും അധികമില്ല. അപ്പോൾ ഇതൊക്കെയാണ് ശരിക്കും കഴിക്കേണ്ടത്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ടു, നിങ്ങൾക്കും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. Thank.